നമസ്കാരം, ഞാൻ Chandrasenan mithirmala. 2015 ഡിസംബർ 17-ന് കേരള നിയമസഭ പാസാക്കിയ മലയാള ഭാഷാ വ്യാപനവും പരിപോഷണവും ബില്ല് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിക്കാത്തതിനാൽ പാഴായിപ്പോയി. നേരെ ചൊവ്വേ ഒരു ബില്ല് തയ്യാറാക്കാനായില്ല എന്നതാണ് ഈ ദുർഗതിക്ക് കാരണം. ഭാഷയെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരുടെ കുറവാണ് ഇതിന് കാരണമെന്ന് വ്യക്തം. ഈ സാഹചര്യത്തിൽ ഒരു പഴയ സംഭവം ഓർക്കാം. 1954 തിരുക്കൊച്ചി നിയമസഭയുടെ കാലം. തിരുക്കൊച്ചി നിയമസഭയായാലും 1957 ആദ്യ കേരള നിയമസഭയായാലും സഭയും മാധ്യമങ്ങളും ബഹുജനങ്ങളും ഏറെ ശ്രദ്ധിക്കുന്ന അംഗങ്ങളിൽ ഒരാളായിരുന്നു സഖാവ് തോപ്പിൽ ഭാസി. ഭരണപക്ഷത്തും പ്രതിപക്ഷത്തും മഹാരഥന്മാർ അണിനിന്നിരുന്ന അന്നത്തെ സഭകൾ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. നിയമസഭയിൽ വെറുതെ അങ്ങ് പെർഫോം ചെയ്യാൻ ആർക്കും പറ്റില്ല, നല്ല തയ്യാറെടുപ്പ് വേണം. നിയമസഭയിൽ നന്നായി തയ്യാറായി എത്തുന്ന ആളായിരുന്നു തോപ്പിൽ ഭാസി. PSP അംഗമായിരുന്ന ശ്രീ വി ഗംഗാധരൻ നായരായിരുന്നു സ്പീക്കർ. ഡി. ദാമോദരൻ പോറ്റി deputy speaker. പനമ്പള്ളി ഗോവിന്ദമേനോനാണ് മുഖ്യമന്ത്രി. ഒരു ദിവസം ഒരംഗം സഭയിൽ തമിഴിൽ പ്രസംഗിക്കുകയാണ്. അപ്പോൾ തോപ്പിൽ ഭാസി എഴുന്നേറ്റ് സ്പീക്കറോട് പറഞ്ഞു, മലയാളം അറിയാവുന്ന അംഗം സഭയിൽ മലയാളത്തിൽ പ്രസംഗിക്കാൻ നിർദ്ദേശിക്കണം, ഒരു കാര്യവും മനസ്സിലാകുന്നില്ല. കേരളക്കര തമിഴ്നാടിനോടും കന്നഡത്തോടും ആന്ധ്രയോടും അടുത്ത് കിടക്കുന്ന പ്രദേശമാണ്. തമിഴും തെലുങ്കും കന്നഡയും സംസാരിക്കുന്നവർ ന്യൂനപക്ഷമാണെങ്കിലും ഇവിടെയുണ്ട്. അതുകൊണ്ട് ഈ മൂന്ന് ഭാഷയും സഭയിൽ ഉപയോഗിക്കാവുന്നതാണ്. മുഖ്യമന്ത്രിയുടെ അഭിപ്രായം അംഗീകരിച്ച് സ്പീക്കർ റൂളിംഗ് നൽകി. അദ്ദേഹം തമിഴിൽ പ്രസംഗം തുടർന്നു. അന്നു മുതൽ തോപ്പിൽ ഭാസി കന്നഡ ഭാഷയും മലയാളവും അറിയാവുന്ന ഒരാളെ തപ്പി നടക്കുകയായി. അങ്ങനെ ഒരാളെ ഒത്തുകിട്ടി. പിന്നീട് സംഗതി എളുപ്പമായി. പനമ്പള്ളിയെ തെറി വിളിക്കുന്ന ഒരു പ്രസംഗം മലയാളത്തിൽ തയ്യാറാക്കി കന്നഡ ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യിപ്പിച്ചു. അത് കാണാതെ പഠിച്ചു. തർജ്ജമക്കാരൻ്റെ സഹായത്തോടു കൂടി പ്രസംഗകനെ പോലെ അവതരിപ്പിക്കാൻ പരിശീലിച്ചു. നോക്കിക്കോട്ടെ മുന്നൊരുക്കങ്ങളുടെ രീതി. സഭയിൽ പ്രസംഗിക്കുവാൻ അവസരം വന്നപ്പോൾ തോപ്പിൽ ഭാസി കന്നഡ പ്രസംഗം തുടങ്ങി. ഒരു മെമ്പർ സ്പീക്കറോട് ചോദിച്ചു, സാർ എന്താണ് തോപ്പിൽ ഭാസി പറയുന്നത്, എനിക്ക് പിടികിട്ടുന്നില്ല. സ്പീക്കറുടെ മറുപടി മലയാളത്തിൽ പറഞ്ഞു, ഞാൻ കന്നഡയിലാണ് സംസാരിക്കുന്നത്, അങ്ങയുടെ റൂളിനെ ഞാൻ അനുസരിക്കുന്നുണ്ട്, അങ്ങയ്ക്ക് മനസ്സിലാകുന്നില്ലെങ്കിലും ബഹുമാനപ്പെട്ട പനമ്പള്ളിക്ക് മനസ്സിലാകും, അദ്ദേഹമാണ് എൻ്റെ വിഷയമെന്ന് തോപ്പിൽ ഭാസി. സ്പീക്കറും പനമ്പള്ളിയും വെട്ടിലായതുപോലെ ഇരുന്നു. സഭ ഇളകി ചിരിച്ചു. അന്ന് നിയമസഭാ നടപടികൾ റിപ്പോർട്ട് ചെയ്തിരുന്നത് ഷോർട്ട് ഹാൻഡിൽ എഴുതിയെടുത്തായിരുന്നു. സഭ പിരിഞ്ഞപ്പോൾ നിയമസഭാ സെക്രട്ടറി തോപ്പിലിനെ സമീപിച്ച് പ്രസംഗത്തിൻ്റെ ഒരു കോപ്പി വേണം എന്ന് പറഞ്ഞു. അദ്ദേഹം കോപ്പിയും മലയാള പരിഭാഷയും കൊടുത്തു. ഇത് പച്ചത്തെറിയാണല്ലോ, സ്പീക്കറെ കാണിച്ചിട്ട് ചേർക്കാം. തോപ്പിൽ ഭാസിയുടെ കന്നഡ പ്രസംഗത്തിന് റിപ്പോർട്ട് അന്നത്തെ സഭാ നടപടികളിൽ ഉണ്ടോ എന്ന് അറിയില്ല. മുഴുവൻ ഉണ്ടാകാൻ ഇടയില്ല. അശ്ലീല പ്രയോഗങ്ങൾ എങ്കിലും ഒഴിവാക്കിയിട്ടുണ്ടാകും. എന്നാലും ഭാഷയ്ക്ക് വേണ്ടി, സ്വന്തം മാതൃഭാഷയ്ക്ക് വേണ്ടി നിയമസഭയാണ് കിട്ടിയ അവസരമെങ്കിലും ആ അവസരം ഭംഗിയായി വിനിയോഗിക്കുന്നതിൽ തോപ്പിൽ ഭാസി കാണിച്ച മിടുക്കാണ് നാം ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ ഒരു മലയാള ഭാഷയ്ക്ക് വേണ്ടി നമുക്ക് സംസാരിക്കുവാൻ അപൂർവം ചില ആളുകളാണ് ഉണ്ടായിരുന്നത്. ലോനപ്പൻ നമ്പാടൻ അങ്ങനെയായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ പല അംഗങ്ങളും ഇതിനകത്ത് താല്പര്യം കാണിക്കുന്നില്ല. ഭാഷാസ്നേഹികളായി നടിക്കുന്ന പലർക്കും ഇതിൽ താല്പര്യമില്ല എന്നതാണ് ഇതിൻ്റെ പ്രധാന കാര്യം വ്യക്തമാക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. നന്ദി, നമസ്കാരം.